ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചോളം വളരെ വലിയ ഒരു ദിവസമാണ്.
നമ്മുടെ mittayippothi channel twenty K അടിച്ചിരിക്കുകയാണ്.
ഇരുപതിനായിരത്തിലേക്ക് സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തി നിൽക്കുന്നു.
ചില യൂട്യൂബ് ചാനലുകൾക്ക് ഇരുപതിനായിരം കെ അല്ല ട്വന്റി കെ എന്നൊക്കെ വെച്ചാൽ വലിയ കാര്യമല്ലായിരിക്കും. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച്
ഇതൊരു ഗ്രേറ്റ് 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 അച്ചീവ്മെന്റ് ആണ്. കാരണം കഴിഞ്ഞ വർഷം ഈ സെപ്റ്റംബർ മാസമൊക്കെ ഞങ്ങൾക്ക് നാലായിരം സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. അവിടെ നിന്നാണ് ഒറ്റ വർഷം കൊണ്ട് ഇരുപതിനായിരം കൂട്ടുകാരെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള ഭാഗങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വന്തമാക്കിയത്.
thanks.
അപ്പോൾ ഇരുപതിനായിരം എത്തിയിരിക്കുന്ന ഈ സന്തോഷത്തിൽ ചെറിയൊരു കേക്ക് മുറി.
ഈ കേക്ക് നിബിക്ക് ഞാൻ ഒട്ടും മുറിക്കാൻ സമ്മതിക്കില്ല.
കുഴപ്പമില്ല, നമുക്ക് ഒരുമിച്ച് മുറിക്കാം.
ഞാൻ തന്നെ
മെയിൻ കത്തി എൻ്റെ കയ്യിലാണ്. അയ്യോ, ഇരുപതിന്റെ മൂഞ്ചി.
ഇപ്പൊ രണ്ട് കെ ആയതേ ഉള്ളൂ.
ആ,
ഇപ്പൊ രണ്ട് മാത്രമേ ഉള്ളൂ. At to.
Happy birthday mittayippothi,
പൊതി ഹാപ്പി ഇരുപതിനായിരം മിഠായി പൊതി.
ഹാപ്പി ബർത്ത്ഡേ ഡിയർ mittayippothi.
ആദ്യം മിഠായി പൊതിക്കൊരു കേക്ക് കൊടുക്കും.
അത് ആദ്യം മിഠായി പൊതിക്കൊരു കേക്ക്.
എനിക്ക് ഇത്ര ഉള്ളു.
ഇനി നിശാന്. എടാ ചെറിയ അടി. ഇനി തിരിച്ച് മിഠായി പൊതിയുടെ എല്ലാം എല്ലാമായി എനിക്ക്
ഞാൻ തന്നെ എന്റെ കൈ ഇതാ.
തരൂ ആണോ?
ഇനി മിഠായി പൊതിയിലെല്ലാം ക്യാമറമാന്. ഇനി നിങ്ങൾക്ക്.
അപ്പോ ഞങ്ങൾ ഈ കേക്ക് തീർക്കട്ടെ, ഇരുപതിനായിരം കെ സെലിബ്രേറ്റ് ചെയ്യട്ടെ. നിങ്ങൾ എപ്പോഴും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങളും കൂടുതൽ വീഡിയോകളൊക്കെ ആയി വരുന്നതായിരിക്കും. അപ്പോ ഓക്കേ.